അമ്മയെ പരിശുദ്ധ ദൈവമാതാപത്തിലൂടെ കൃപാസന ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഞങ്ങളിത് ഹൃദയം നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പതിനും കൃപാസനത്തിൽ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഇടയാക്കിയാണ് പരിശുദ്ധം ജപമാലമാതാവ് സകല കൃപാസും പ്രാർത്ഥനകളോടും ചേർന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളമേ ആമേൻ എൻ്റെ അമ്മയെ പരിശുദ്ധ മൈദേതാവെ ഈ പ്രഭാതത്തിൽ അങ്ങനെ ആശ്രയിച്ചു ഈ പ്രാർത്ഥനയിൽ കൊതിയോടെ പങ്കെടുക്കാൻ വേണ്ടി ജാഗ്രതയോടെ എഴുന്നേറ്റ് വന്ന മക്കളെ ഞാൻ കർത്താവിന് ഉന്നതമായ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവിൻ്റെ തിരുമുറുപാടിന് വലുതുകര നിന്റെ ശിരസ് പതിക്കട്ടെ നിന്നെ ബുദ്ധിമുട്ടുകയും സങ്കടപ്പെടുത്തുകയും വിഷമിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ കെ സി ക്രിസ്തു നാമത്തെ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാന യുഗതിയാൽ കെ സി ക്രിസ്തു നാമത്തെ ബിദ്ധിക്കുന്നു കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ രോഗങ്ങൾ അവിടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പാ പറ്റണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ കൃപ സർത്താറെ ജീവനയുടെ പ്രത്യക്ഷയോട്ട് മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശു നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ദേവേദലെ നിൻ്റെ ദുഃഖ നിൻ്റെ രഹസ്യമായ സങ്കടങ്ങൾ പങ്കുവെക്കാൻ പറ്റാത്ത വിഷമതകൾ പരിശുദ്ധമായ ഇനിയും ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിലെ നിന്റെ ഹൃദയത്തെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തെ ഓർത്തുകൊണ്ടും വ്യക്തികൾ ഓർത്തുകൊണ്ടും സംഭവത്തെ ഓർത്തുകൊണ്ടും ഇന്നലെ സംഭവിച്ച ചില മോശം കാര്യങ്ങൾ ഓർത്തുകൊണ്ടും നിൻ്റെ ഹൃദയ ഭാരപ്പെടുന്നുണ്ട് ദൈവം ഇതിലെ പരിശുദ്ധ നിനക്ക് വേണ്ടി ഈ നിമിഷം മധ്യസം വഹിക്കുന്ന കർത്താവിൻ്റെ കരം നിന്നെ സ്പർശിക്കുന്നു എന്ന് ഓർക്കുക കാരണം നിന്നെ ഓർ കർത്താവ് ഓർക്കുന്ന കൊണ്ടാണ് നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക എന്ന് ഓർക്കുക നീ ദൈവത്തിൻ്റെ കരുണയെന്നോ ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ നിന്നോ ദൈവത്തിൻ്റെ നിന്ന് ദൈവത്തിലെ നീ അകലെ അല്ലെന്നോർത്തുകൊണ്ട് നീ ആർത്ത് ഉല്ലസിക്കുക ദൈവത്തിലെ ഈ നന്മ ഈ ദിവസങ്ങളിൽ നീ നീ ചെയ്തിട്ടുള്ള നന്മ പ്രവൃത്തികൾ നിനക്ക് നിൻ്റെ വഴികളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പു വരുത്താൻ വേണ്ടി നിനക്ക് തുണയാകട്ടെ എന്ന് അച്ഛൻ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞാൻ അർപ്പിച്ചുള്ള കുർബാനകൾ ഞാൻ കർത്താവിൻ്റെ നാമത്തെ ലോകത്തിന് വയ്യമാറുന്നതിന് വേണ്ടി കാണിച്ചിട്ടുള്ള തീക്ഷ്ണതകളെയും അതിനുവേണ്ടി നിനക്കുണ്ടായ സന്തോഷങ്ങൾ ഞാൻ അനുസ്മരിച്ചുകൊണ്ട് ഇപ്പം ഞാൻ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ കുടുംബത്തെ നീ ആശ്രവദിക്കണമേ ദൈവത്തിലെ കർത്താവ് എന്നോട് അള്ളിച്ചതനുസരിച്ചുകൊണ്ട് എനിക്ക് നൽകിയ ആ പത്ത പട്ടാഭിഷേകത്തിൻ്റെയും പട്ടത്വത്തിൻ്റെയും ശക്തിയാലും ഞാൻ നിന്നെ ആശ്രയിക്കുന്നു നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ വേണ്ടി അല്ലിച്ചതുകൊണ്ട് എൻ്റെ നിയോഗിച്ച കർത്താവിൻ്റെ ചൈതന്യത്താൽ ഞാൻ നിൻ്റെ കുടുംബത്തെ ആശ്രദിക്കുന്നു നിൻ്റെ കുടുംബം ഇന്ന് കൊണ്ടുപോ ഇന്ന് നടന്നു പോകുന്ന നിൻ്റെ ജീവിതം ഇന്ന് കടന്നു പോകുന്ന എല്ലാ തരത്തിലുള്ള ഭാരങ്ങൾ എല്ലാ തരത്തിലുള്ള വിഷമതകൾ നിനക്ക് തന്നെ നിൻ്റെ ജീവിത ഭാരങ്ങൾ ഏറ്റെടുക്കാൻ പറ്റാതിരിക്കുകയും നിനക്ക് ഉറക്കം പോലും കിട്ടാത്ത പ്രഷർ കയറുകയും നിൻ്റെ രോഗത്തെക്കുറിച്ച് മറ്റും തേര് െ ഏതെല്ലാം വിഷയങ്ങളെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ നിൻ്റെ മനസ്സ് ഭാരപ്പെടുന്നുണ്ടോ ദൈവം ഇതിലെ ഇപ്പോഴും ഇവിടെ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ജനക്കോടിൽ പങ്കുവെക്കുന്ന അനു അനുഗ്രഹത്തിൻ്റെ വലിയ ശക്തമായ അംശങ്ങൾ നിനക്ക് അവകാശവും ഓഹരിയും അകട്ടെ പ്രാർത്ഥിക്കുന്നു ദൈവ ഇതലെ നീ മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ അത് നിൻ്റെ കുടുംബത്തിനും നിൻ്റെ കുടുംബ കുടപ്പുറപ്പുകൾക്ക് ഗുണകരമെങ്കിൽ അതിൽ ഒന്നുപോലും നഷ്ടപ്പെടാതെ എല്ലാം നിറവേറാൻ വേണ്ടി യേശു ക്രിസ്തുനും നാമത്ത് ഞാൻ നിന്നെ ആസ്വദിക്കുന്നു കർത്താവ് നിൻ്റെ തിരിച്ചോരോ ഓർത്തുകൊണ്ട് ഈ മക്കളുടെ കണ്ണത്തോദനമേ കർത്താവ് നിൻ്റെ തെരുവിൽ മുൾക്കിടത്ത് ഓർത്തുകൊണ്ട് അത് നിറ്റുപിഴുന്ന രക്തത്ത് ഓർത്തുകൊണ്ട് കുടുംബത്തോട് കണ്ണത്തോതനമേ കർത്താവ് നിൻ്റെ കുരിശ് മരണത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തെ കറന്നുപോലെ സർവോപരി എൻ്റെ കർത്താവെ അങ്ങനെ മഹത്വപൂർണ്ണ ത്രിത്ഥാനത്തെ അനുസ്മരിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെ പരിശുദ്ധനാമത്തിൽ നിന്നെയും നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെയും കുടുംബപ്പുകളെയും നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളെയും എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ മാർഗങ്ങളെയും യേശു ക്രിസ്തു നാമത്തെ ആശ്രയിച്ചു കൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടത് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ചിന്തിക്കുന്നതല്ല ഇന്ന് കർത്താവ് അത്താറയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവർക്കും സംസാരിക്കുകയെ അപ്പോൾ കുർബാന കൂടുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ടൈമാണ് കർത്താവ് കമ്മ്യൂണി കമ്മ്യൂണിറ്റിയിലായി കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുണ്ടാവണം പിന്നെ വചനം വായിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധയുണ്ടാകണം പിന്നെ കർത്താവിൻ്റെ കൂട്ടായ്മ വരുമ്പോഴും ശ്രദ്ധിക്കും ഈ മൂന്ന് സമയത്തും ദൈവം നമ്മൾക്ക് നമ്മൾ സംസാരിക്കുന്ന സമയങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ആ സമയങ്ങളിലെല്ലാം കുറച്ച് ശ്രദ്ധയുണ്ടാകണം കൂട്ടായ്മ ശ്രദ്ധ ഉണ്ടാകണം വചനം വായിക്കുമ്പോൾ ശ്രദ്ധ കൊണ്ടാകണം കുർബാനയ്ക്ക് കൂടുമ്പോൾ ശ്രദ്ധയുണ്ടാകണം ഇതെല്ലാം കർത്താവ് നമ്മൾ സംസാരിക്കുന്ന സമയങ്ങളാണ് ഇന്ന് എന്നോട് സംസാരിച്ച കാര്യം എന്ന് പറയുന്നത് നീ ഒരു സ്റ്റാറ്റസ് ക്യാപ്ചർ ചെയ്താൽ അതായിരിക്കും നിൻ്റെ ജീവിതകാലം മുഴുവനും നിൻ്റെ സ്നേഹത്തിൻ്റെ ലെവലെന്ന് പറയുന്നത് സ്റ്റാറ്റസ് ക്യാപ്ചർ ചെയ്യുക എന്ന് പറയും വെച്ചാൽ ഒരു ഒരു ദൈവത്തിൻ്റെ ദൈവസ്നേഹത്തിലെ ദൈവ നിനക്ക് ഒരു ലെവലെടുത്ത് കഴിഞ്ഞാൽ ലെവല് ദൈവത്തിന് വേണ്ടി നിൽക്കുക ദൈവത്തിന് വേണ്ടി ജീവിക്കുക ദൈവത്തിന് വേണ്ടി സാക്ഷ്യമാകുക ദൈവത്തിന് വേണ്ടി നമ്മൾ ഏറ്റു പറയുക അങ്ങനെ ഒരു ലെവൽ വന്നു കഴിഞ്ഞാൽ ദൈവം കൗണ്ട് ചെയ്യണത് ഒരു മനുഷ്യൻ്റെ റെക്കോർഡ് എങ്ങനെയാണ് അവൻ ഇപ്പോൾ ഹൈ ജമ്പ് ചെയ്യുമ്പോഴും അവൻ ലോങ് ജമ്പ് ചെയ്യുമ്പോഴും അവൻ്റെ റെക്കോർഡെന്ന് പറയണത് ഏറ്റവും കൂടുതൽ ഡിസ്റ്റൻസിൽ ചാടുകയും ഹൈറ്റിൽ ചാടുകയും ചെയ്ത റെക്കോർഡാണ് റെഫർ ചെയ്യണത് കപ്പാസിറ്റി എന്ന് പറയുന്നത് അതുപോലെ ദൈവം ദൈവ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ സ്നേഹിച്ചത് എന്താണ് അതാണ് നിൻ്റെ റേറ്റിംഗ് പോയിൻ്റ് എന്ന് പറയേണ്ടത് ചില സമയത്ത് അതിലൊക്കെ കുറഞ്ഞു പോകുമായിരിക്കുന്നേ പക്ഷേ ദൈവം കൗണ്ട് ചെയ്യുമ്പോൾ നിൻ്റെ നിന്നെ റെഫർ ചെയ്യുമ്പോൾ നിൻ്റെ ടോപ്പ് പോയിൻ്റാണ് എടുക്കത്തുള്ളത് അതറിയണമെങ്കിലേ ദൈവം അങ്ങനെ സംസാരിച്ചിട്ടുണ്ട് നിനക്ക് നേരത്തെ ചോദിക്കും നിനക്ക് നേരത്തെ ഉണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ലല്ലോ എന്ന് പറയും വെളിപാട് രണ്ട് നാല് പലരും അത് ഉപയോഗിക്കണത് ഇപ്പൊ ഇല്ലാത്തതിന്റെ അവസ്ഥയാണ് ദൈവം അഡ്രസ് ചെയ്യണത് ഓ ഇപ്പൊ നിനക്ക് സ്നേഹം കുറഞ്ഞതിന്റെ അവസ്ഥയിൽ അഡ്രസ് ചെയ്യണമെന്ന് പറയുന്നവരുണ്ട് അത് തെറ്റാണെന്ന് ഞാൻ പറയണില്ല പക്ഷെ അതല്ല ദൈവ റഫർ ചെയ്യണത് എന്താണ് നിൻ്റെ ഏറ്റവും പീക്ക് ലവ് ആണ് അതിപ്പോഴും അത് അപ്പം അത് അത് നമ്മൾ ദൈവത്തോടാണ് നമ്മൾ ആ സ്നേഹം കാണിച്ച കാരണം അതാണ് നിൻ്റെ കറക്റ്റുള്ള റേറ്റിംഗ് ടൈ റേറ്റിംഗ് എന്ന് പറയുന്നത് അതിൽ നിങ്ങൾ താഴെ പോയാലും ദൈവം നിന്നെ കോംപ്രമൈസ് ചെയ്യും ക്യാപ്ചർ നിനക്ക് ഒരു സ്പിരിച്വൽ സ്റ്റാറ്റസ് ക്യാപ്ചർ ചെയ്താൽ താഴെ നീ വീണാലും കർത്താവ് കോംപ്രമൈസബിളാണ് എന്നുവെച്ചാൽ റെഫറിന് ഫസ്റ്റ് ലവ്വേ എടുക്കത്തുള്ളൂ ഏറ്റവും പീക്ക് ലവ് മാത്രമേ റഫർ ചെയ്യത്തുള്ളൂ അതറിയണമെങ്കിലേ ഇപ്പോൾ പത്ത് ദിവസിനോട് പറഞ്ഞില്ലേ ഈ സർ യു ആർ റോക്ക് ഇൻ റോക്ക് മെറ്റ് കർത്താവ് ആത്മാവിൽ ആനന്ദിച്ചൊക്കെ പറ്റുന്ന സംഭവമാണത് എന്താണ് ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണി അപ്പോൾ എന്ത് കർത്താവിൻ്റെ മനസ്സിലുള്ള സന്തോഷം എന്ന് സന്തോഷമെന്ന് പറഞ്ഞതുണ്ടോ അപ്പോഴും സന്തോഷമായിരിക്കാം പത്ത് ദിവസം റെക്കോർഡ് ചെയ്യണതാണ് റെക്കോർഡിട്ട് എന്താണ് യു ആർ ക്രൈസ്റ്റ് ദ സൺ ഓഫ് ദ ലിവിങ് ഗോഡെന്നൊക്കെ പറയുന്നത് ഇവിടെ അതെന്നുവെച്ചാൽ നീ നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ പത്ത് അങ്ങോട്ട് പറയും നീ യു ആർ ക്രൈസ്റ്റ് ദ സൺ ഓഫ് ദ ലിവിങ് ഗോഡ് നീ ക്രിസ്തുവാണ് നീ ക്രിസ്തുവാണെന്ന് പത്ത് ദിവസം പറയുമ്പോൾ കർത്താവിനെ ആത്മാവിനെ ഇങ്ങനെ ആനന്ദിക്കും ആഹ്ലാദത്തോടെ പറയും പിന്നെ കർത്താവ് കൺട്രോളില്ലാതെ പറയേക്കാം ഐ യു ആർ റോക്ക് സെമൻ ബാർ യു ആർ റോക്ക് എന്ത് രസമാണ് എന്താ കേക്ക് ആയിരിക്കും ഭയങ്കര ഈ ഈ കേക്ക് ഭയങ്കര അഭിമുഖ അഭിഷേകം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറമേൽ നീ പാറയാണ് ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയാം അപ്പോൾ ഇതാണ് പത്രോസിനെ കുറിച്ച് കർത്താവിൻ്റെ ക്യാപ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ എല്ലാ കർത്താവ് പത്രോസിനെ സ്നേഹിച്ചതായിട്ട് കർത്താവിനെ ഫീല് ചെയ്ത ഒരു ലവ് ഓഫ് ഗോഡ് ക്യാപ്വർ ക്യാപ്ഷൻ പോയിൻ്റ് ഇതാണ് ഇത് ഇനി പത്ത് ദിവസം എനിക്കെന്ന് എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും കർത്താവ് കോംപ്രമൈസ് ചെയ്യും അവൻ കിടന്ന് ഉറങ്ങിയില്ലേ കർത്താവ് ചോര വേർക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് നീതി കേടാണ് നിറവ് കേടാന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും കർത്താവ് പറഞ്ഞ എന്താണ് സാറേ ഇപ്പം അവൻ്റെ അതിൻ്റെ റെക്കോർഡിൻ്റെ ഉണ്ട് പഴയ റെക്കോർഡിൻ്റെ ഉണ്ടെന്ന് എന്താണ് അവൻ അതിന് ആ റെക്കോർഡ് എന്താ ചോദിച്ചാൽ ആ റെക്കോർഡ് ഒക്കെ ഇപ്പോൾ ഓർക്കണമെന്നു വെച്ചാൽ ആ പറയും ആത്മാവും സന്നദ്ധമാണ് പത്ത് ദിവസത്തിൻ്റെ ആത്മാവും സന്നദ്ധമാണ് ശരീരം ഭക്ഷണം കഴിച്ചതേല്ലേ ഉള്ളൂ ഐ ഡോണ്ട് മൈൻഡ് എന്നാണ് മനസ്സിലായില്ലേ അപ്പോൾ ഇപ്പോഴത്തെ ഈ ഏറ്റവും ചെറിയ കൗണ്ട് പത്ത് ദിവസം ജീവിതത്തിൽ ഏറ്റവും മോശം കൗണ്ട് ഡൗൺ വന്നിരിക്കുന്നതാണ് പക്ഷെ അത് ഈശോ കൗണ്ട് ചെയ്യണില്ല അനന്തരം അവൻ വന്ന് വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് ചോദിച്ചു നീ ഉറങ്ങുന്നു നീ ഉറങ്ങു ഒരു ഒരു മണിക്കൂർ മണിക്കൂർ ഉണർന്നിരിക്കാൻ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ പ്രലോഭനത്തിൽ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ആത്മാവ് ആത്മാവ് ശരീരം ബലഹീനമാണ് അതാണ് സംഭവം ആത്മാവ് സന്നദ്ധം ആയിട്ടും പത്ത് ദിവസത്തിന്റെ നീ യുവർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ വഴിപാടിന്റെ അതാണ് ആളുടെ മനസ്സിൽ കൗണ്ട് ചെയ്തിരിക്കുന്നത് ഇപ്പം ശരീരം വിലക്കിനുമായിരുന്ന സെക്കൻഡ് പോയിൻറ്റാണ് അത് റെഫർ ചെയ്യണില്ല അത് കറക്താവ് കൗണ്ട് ചെയ്യണില്ല അതുകൊണ്ട് ഞാൻ അതായത് നമ്മളിപ്പോൾ നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റിയുടെ വെല്ലുവിളിയെന്ന് പറയുന്നത് നമ്മുടെ ആധ്യമ വെല്ലുവിളി എന്ന് പറയുന്നത് പിക്ക് പോയിൻ്റുകള എൻ്റെ റേറ്റിങ്ങല്ലേ ഏറ്റവും ദൈവത്തെ സ്നേഹിക്കുന്ന ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കത്തല്ലേ ആ അത് എല്ലാ ആഴ്ചയിൽ ഒരെണ്ണമെങ്കിലും കഴിഞ്ഞ ആഴ്ചയെ കളിയാഴ്ച ഒരു ലിഫ്റ്റിങ് വേണം നമുക്ക് ദൈവത്തെ സ്നേഹിക്കുന്നതിൽ ഒരു ചാലഞ്ചാണ് ആ ജീവിതത്തിൽ ഒരു വെല്ലുവിളി പോലെ നമ്മൾ എടുക്കണം എടുത്തു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഫ്ലക്ച്വേഷൻസും ഫ്രസ്ട്രേഷൻസൊക്കെ സ്പിരിച്വൽ ലൈഫിൽ ഉള്ളതാണ് പക്ഷേ കർത്താവ് കൗണ്ട് ചെയ്യുന്നത് നമ്മുടെ പരാജയമല്ല വിജയമായിരിക്കും സോ